നമസ്കാരം, ഞാനിന്ന് നിൽക്കുന്നത് തിരുവനന്തപുരം വല്യവിളയിലുള്ള HOPE FOUNDATION CHARITABLE TRUST-ിലാണ്. നിർധനരും നിരാലംബരുമായ ഒരുപാട് കൂട്ടരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നതാണ് HOPE FOUNDATION CHARITABLE TRUST. നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ ഒഴിവാക്കാൻ കഴിയാത്ത ചില ഉൽപ്പന്നങ്ങളാണ് ഞാനിന്നിവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. കെമിക്കലൊന്നുമില്ലാതെ പൂർണ്ണമായും തയ്യാറാക്കിയ ഹോപ്പ് ഫൗണ്ടേഷൻ്റെ സ്വന്തം പ്രോഡക്റ്റുകൾ. Liquid detergent, toilet cleaner, fabric softener, dish wash, floor cleaner എന്നിങ്ങനെ ഉള്ള പ്രോഡക്ട്സാണ് ഹോപ്പ് ഫൗണ്ടേഷൻ്റെ പ്രോഡക്ട്സുകൾ. നിങ്ങൾ വാങ്ങുന്ന ഓരോ ഉൽപ്പന്നങ്ങൾ ചിലപ്പോൾ നമ്മളറിയാതെ എത്രയോ പേരുടെ ചികിത്സയ്ക്ക് ആശ്വാസമാവുകയും സന്തോഷം പരത്താനും സാധിക്കുന്നു. ഇനി നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഓരോ പ്രോഡക്റ്റുകളും പരിചയപ്പെടുത്താം. ഇത് ടോയ്ലറ്റ് ക്ലീനർ, വില നൂറ്റി ഇരുപത്തിയെട്ട് രൂപ. ലിക്വിഡ് ഡിറ്റർജൻറ്റ്, വില വരുന്നത് നൂറ്റി എട്ട് രൂപ. ഇത് ഫ്ലോർ ക്ലീനർ, വില നൂറ്റി അൻപത് രൂപ. ഇത് ഡിഷ് വാഷ്, വില നൂറ്റി മുപ്പത്തിയഞ്ച് രൂപ. ഫാബ്രിക് സോഫ്റ്റ്നർ, ഇതിൻ്റെ വില ഇരുന്നൂറ് രൂപ.
എല്ലാ ബോട്ടിലും അഞ്ഞൂറ് എം എൽ വീതമാണ് വരുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഇത് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം. ഓൾ കേരള ഡെലിവറിയും അവൈലബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്കും പർച്ചേസ് ചെയ്യാനായി ജി പേ നമ്പർ ഞാൻ താഴെ കൊടുക്കാവുന്നതുമാണ്. ഈ പ്രോഡക്റ്റുകൾ വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് ഞങ്ങൾ സമൂഹത്തിലെ നിർധനരും നിലാരംബരുമായ ഒരുപാട് കൂട്ടരെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. പ്രോഡക്റ്റ് വിറ്റ് കിട്ടുന്നതിൻ്റെ തൊണ്ണൂറ് ശതമാനം പൈസയും ഞങ്ങൾ അതിനുവേണ്ടി ഉപയോഗിക്കുന്നു. നന്ദി.